നമസ്കാരം, ഞാൻ സന്മയൻ Parayath. Parayath ജ്വല്ലറിയുടെ അടിപൊളി ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഐറ്റമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എപ്പോഴും സ്പെഷ്യലാണ്, പക്ഷേ ഇപ്പം സൂപ്പർ സ്പെഷ്യലാണ്. കാരണം വെച്ചാൽ ഒരു ഗ്രാമിന്റെ കരിമണി മാല നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒരു ഗ്രാമാ. നല്ല ഭംഗിയല്ലേ? എട്ട് പിടി നീളമാ ഇത്. അതായത് എന്ന് വെച്ചാൽ എട്ട് പിടി നീളം എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയെ കൂടെ വീഴും. ഇത് ഒരു ഗ്രാം അൻപത് മില്ലിയാണ് ഇതിന്റെ വെയിറ്റ്. നല്ല ഭംഗിയല്ലേ? അതുപോലെ തന്നെ കണ്ടേ, ഇത് കണ്ടോ, രണ്ട് പവൻ പൊലിമ വരും. പക്ഷെ അതിന്റെ തൂക്കം ഒരു ഗ്രാം നാനൂറ്റി അറുപത് മില്ലിയാ. കണ്ടോ, നല്ല ഭംഗിയല്ലേ? വളരെ ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് ഇതേമാതിരിയുള്ള മാലകൾ ഉപയോഗിക്കാൻ പറ്റും. വേണ്ടേ, ഇത് ഒന്നേകാൽ ഗ്രാമേ ഉള്ളൂ. ഒരു ഒന്നേകാൽ ഇല്ല, ഒരു ഗ്രാം ഇരുന്നൂറ്റി ഇരുപത് മില്ലിയേ ഉള്ളൂ ഈ കരിമണി മാല. എല്ലാം എട്ട് പിടിയാട്ടോ. വളരെ അ- സത്യം പറയാ, ഇത് എനിക്ക് തന്നെ അത്ഭുതമാവുന്നു. അപ്പൊ നിങ്ങൾക്കോ? അതുപോലെ തന്നെ വേറൊരു ഐറ്റം ഉണ്ട്, അവിടെ കാണിക്കാം. അതാണ്ടാ കൈച്ചെയിനാണ്, കൈച്ചെയിൻ കൈച്ചെയിൻ. അതാണ്ട് പേളിന്റെ പേള് ഇതെല്ലാം വെച്ചുള്ള ഒരു കൈച്ചെയിനാ. വള കണക്ക് കിടക്കും. ഇതിന്റെ തൂക്കവും കേട്ടാ ഞെട്ടിപ്പോവും. ഒരു ഗ്രാമേ ഉള്ളൂ, ഒരു ഗ്രാം മുപ്പത് മില്ലിയായത്. ഒരു ഗ്രാം മുപ്പത് മില്ലി. ഇതിന്റെ വിലയും കൂടെ ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. കാരണം ഞാൻ ഇതൊക്കെ ഒരു ഒരു ഉദ്ദേശം ഒരു പതിനൊന്ന് പതിനൊന്ന് അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ വരത്തുള്ളൂ. ഈ എടുക്കുന്ന ഈ ഇരിക്കുന്ന ഐറ്റം എല്ലാം ആ ആ റേഞ്ചിലേ ഉള്ളൂ. ഒരു ഗ്രാം ചില്ലറ ഐറ്റം ആണ്. സ്റ്റാർട്ടിങ് ഒരു പതിനൊന്ന് പതിനൊന്ന് അഞ്ഞൂറിൽ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ കണ്ട ഈ വള കണ്ടോ, എന്ത് ഭംഗിയാ. ഓക്കെ, മൂന്ന് പവന്റെ പൊലിമയുണ്ട്. പക്ഷെ അതിന്റെ തൂക്കം വന്നിട്ട് വെറും മൂന്ന് ഗ്രാമേ ഉള്ളൂ. മൂന്ന് ഗ്രാം മൂന്ന് ഗ്രാം എന്താ പേളൊക്കെ വെച്ച് പേളും സ്വർണ്ണ മുത്തും എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു വർക്കാണ്. ഈ വർക്കിന് തന്നെ കൊടുക്കണം കാശ്, സ്വർണ്ണത്തിന് കൊടുത്തില്ല. കൊള്ളാല്ലേ, അടിപൊളിയല്ലേ? ഇനി ഇതിന് നെക്ലസും ഉണ്ട്, എവിടെ ഞാൻ കാണിച്ചേക്കാം. വേണ്ട, ഇതാണ് നെക്ലസ്. ഇത് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് ഇത് കാണാം. ഇത് രണ്ട് ഗ്രാം തികച്ചില്ല, ഒരു ഗ്രാം എണ്ണൂറ് മില്ലിയേ ഉള്ളൂ. കണ്ടോ? ഇത് വേറൊരു കാര്യം ഇതിനകത്ത് പറയാനുള്ളത്, ഇത് എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളതെന്ന് പറഞ്ഞാല്, ഇത് ഇത്രയും പൊലിമയിൽ എങ്ങനെ ഉണ്ടാക്കുന്നതോട് അതും നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം വെച്ചാൽ ഇതിനകത്ത് ഇങ്ങനെ മുത്തുകളാണ്, ഈ മുത്തുകൾ വെച്ചാണ് ഇത് പണിയുന്നത്. അതുകൊണ്ടാണ് ഇതിന് റേറ്റ് കുറയും. ഈ മുത്തെന്ന് പറഞ്ഞാൽ ഈ മുത്തിനകത്ത് വാക്സ് ഫില്ല് ചെയ്തിട്ടുണ്ട്, വാക്സ്. അതുകൊണ്ടാണ് ഇത് ഇത്ര ഭംഗിയായിട്ട് പണിയാൻ പറ്റുന്നത്, ഇത്രയും വെയിറ്റ് ലൈറ്റ് വെയിറ്റിൽ പണിയാൻ പറ്റുന്നത്. അപ്പൊ ഇത് ആ, ഇത് അതുപോലെ തന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ വേറെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അതുകൂടെ ഞാൻ കാ- കാണിച്ചേക്കാം.
ഇത് നിങ്ങൾ ഓർഡർ ചെയ്താൽ ഓൺലൈനായിട്ട് നമുക്കിത് അയച്ചു തരാൻ പറ്റും. അടുത്തുള്ളവരൊക്കെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. ഇത് കട വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചാലുമൂട് കുണ്ടറ റൂട്ടില് താണിക്കുമുക്ക് എന്ന് പറയുന്ന ജംഗ്ഷനാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ജ്വല്ലറിയാണ്. പലർക്കും അറിയാം, അറിയാൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഇത് വീഡിയോ ഒന്ന് സബ്സ് പിന്നെ യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ മാസം ആഗസ്റ്റ് ഒന്നാം തീയതി നിങ്ങളുടെ പേരും അഡ്രസ്സും ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അയച്ചു തന്നാൽ ഒരു അഞ്ച് നോസ്പിൻ, സ്വർണത്തിന്റെ നോസ്പിൻ ഞാൻ നറുക്കെടുത്ത് അഞ്ച് പേർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പേരും ഫോൺ നമ്പരും എൻ്റെ ഈ നമ്പറിലേക്ക് അയച്ചു തന്നാൽ മാത്രം മതി. അതുപോലെ തന്നെ നമ്മുടെ വാർഷികമാണ്, ഇരുപതാം വാർഷികമാണ്. വാർഷികം പ്രമാണിച്ച് ഒരു ഗ്രാമിന് മേളിൽ പർച്ചേസ് ചെയ്യുന്നവർക്കെല്ലാം ഇതേമാതിരി സമ്മാന കൂപ്പണുകളുണ്ട്. ഇത് സെപ്റ്റംബറിലാണ് ഓണം അടുപ്പിച്ച്, ഓണം കഴിഞ്ഞ് സെപ്റ്റംബറിലൊക്കെയാണ് ഇതിന്റെ നറുക്കെടുപ്പ്. അതിന് സ്വർണ്ണ മോതിരങ്ങള്, ക്യാഷ് പ്രൈസുകള്, ഇൻഡക്ഷൻ കുക്കറുകൾ, അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. പരമാവധി എല്ലാവരും അതിനു മുമ്പ് സമയമുണ്ട്, അതിനു മുമ്പ് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.